വെറും രണ്ട് സിനിമകളിലൂടെ മലയാളി പ്രേക്ഷകരുടെ ഇഷ്ടതാരമായി മാറിയ നടിയാണ് Akhila Sasidharan. നർത്തകി കൂടിയായ താരം Kaaryasthan എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നാലെ പൃഥ്വിരാജ് ചിത്രം തേജാ ഭായ് ആൻഡ് ഫാമിലിയിലും നായികയായി. ടെലിവിഷൻ ഷോയിൽ അവതാരകയുമായിരുന്ന താരത്തെ പിന്നീട് സിനിമകളിലൊന്നും കണ്ടില്ല. സമൂഹമാധ്യമങ്ങളിലും സജീവമല്ലായിരുന്ന താരം എവിടെയെന്ന ചോദ്യം ആരാധകർ വ്യാപകമായി പങ്കുവെക്കാൻ തുടങ്ങി. ഒടുവിൽ മലയാളികളുടെ ആ ചോദ്യത്തിന് മറുപടിയായി എത്തിയിരിക്കുകയാണ് അഖില. മറ്റു കലാപരമായ കാര്യങ്ങളിൽ സജീവമായിരുന്നതിനാലാണ് സിനിമയിൽ കാണാതിരുന്നതെന്ന് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഖില പറയുന്നത്. എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കലാപരമായ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വന്നതോടുകൂടി എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ ആളുകൾക്ക് അറിയാമെന്ന് തോന്നുന്നു. സമൂഹമാധ്യമങ്ങളിൽ ഉണ്ടെങ്കിലേ ജീവിച്ചിരിപ്പുള്ളൂ എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ജീവിക്കുന്നത് കാരണമായിരിക്കാം അവയിൽ സജീവമല്ലെങ്കിൽ എവിടെപ്പോയി എന്ന് അന്വേഷിക്കുന്ന ചോദ്യത്തോട് അഖില പ്രതികരിച്ചത്. സിനിമകൾ എന്തുകൊണ്ട് ചെയ്തില്ല എന്നതിന് പല കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഒത്തുവന്നാൽ സംഭവിക്കുന്നതാണ് സിനിമ. സിനിമ കഴിഞ്ഞിട്ടും ഞാൻ സജീവമായിരുന്നു. ഒരുപാട് ഷോകളിലെല്ലാം പങ്കെടുത്തിരുന്നു. അതുകഴിഞ്ഞ് അഞ്ചര വർഷത്തോളം മുംബൈയിലായിരുന്നു. കലാപരമായി എന്റെ ജീവിതം തുടർന്നുകൊണ്ടേയിരുന്നു. അടിസ്ഥാനപരമായി Bharatanatyam നർത്തകിയായിരുന്നിട്ടും കൂടി കഥക് അഭ്യസിച്ചു. അത് പെർഫോം ചെയ്യാൻ തുടങ്ങി. ഒരുപാട് പെർഫോം ചെയ്തു, അവർ കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ട് വിവാഹിതയായില്ല എന്ന ചോദ്യത്തിനും അവർ മറുപടി നൽകി. ഒത്തുവന്നില്ല, അതുകൊണ്ടായിരിക്കുമല്ലോ കല്യാണം കഴിക്കാതിരുന്നത്. അക്കാര്യത്തിൽ നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. എന്തെങ്കിലുമൊരു ശൂന്യത നികത്താനാണോ വിവാഹമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊരു തോന്നലില്ല. ജീവിതത്തിൽ എന്തെങ്കിലും കൂടുതലായി ചേർക്കുകയോ അർത്ഥം കൊണ്ടുവരികയോ ആണെങ്കിൽ അത് പരിഗണിക്കും, അഖില പറഞ്ഞു.